അൻപത്തിയാറ് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മൂമ്മയുടെ അടുത്തേൽപ്പിച്ച് യുവതി ആത്മഹത്യ ചെയ്തു. കൂറ്റനാട് സ്വദേശി ഐശ്വര്യയാണ് മരിച്ചത്. ബുധനാഴ്ചയായിരുന്നു സംഭവം. മേൽനടപടികൾക്ക് ശേഷം വെള്ളിയാഴ്ച സംസ്കാര ചടങ്ങുകൾ നടന്നു. വി കെ ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും. തിരഞ്ഞെടുപ്പ് കാലത്ത് വെച്ച ബെറ്റിൽ വാക്ക് പാലിച്ച് തിരുവേഗപ്പുറ വിളത്തൂർ സ്വദേശി റഫീഖ്. എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് അങ്ങനെ ബെറ്റിലൂടെ റഫീഖ് നൽകിയത്. കൗമാരക്കാരും ഗർഭിണികൾ ഉൾപ്പെടെയുള്ളവർക്ക് തൂക്കം നോക്കുന്നതിനായി അംഗനവാടികളിലേക്ക് വിതരണം ചെയ്ത പ്ലാറ്റ്ഫോം സ്കെയിൽ തകരാറിലായി വർഷങ്ങൾ പിന്നിടുന്നു. തൃത്താല ബ്ലോക്കിന് കീഴിലെ വിവിധ അംഗനവാടികളിലെ ജീവനക്കാർ രേഖാമൂലം പരാതിപ്പെട്ടിട്ടും അനക്കമില്ലാതെ അധികൃതർ. പത്ത് തലമുറയ്ക്കുള്ള കരുതലുമായി തൃക്കണാപുരം ഉന്നം കലാസമിതി. കരിമ്പനകളുടെ വ്യാപനത്തിനായി വിത്ത് യാത്ര നടത്തുന്ന രാജേഷ് നന്ദിയങ്കോടിന്റെ നേതൃത്വത്തിൽ ഉന്നം കലാസമിതി തവനൂർ കെൽട്രോൺ കടവിൽ മുപ്പതോളം കരിമ്പനകളുടെ വിത്തുകൾ പാകി. വാർദ്ധക്യത്തിലെ പ്രണയം പശ്ചാത്തലമാക്കി പുറത്തിറങ്ങിയ ഹൃദയപൂർവ്വം ശോഭന എന്ന ഹ്രസ്വ ചിത്രം ശ്രദ്ധേയമാകുന്നു. കുമരനെല്ലൂർ സ്വദേശി ആദിത്യൻ ജ്യോതിശങ്കരനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.